ആ പൂതനെ പേടിച്ച് ഓടി ഓടി എന്റെ പിണ്ണതയിലിളകി. സ്റ്റേഡിയത്തിന്റെ അവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് നീ എവിടെ പോയി കിടക്കായിരുന്നു?
വണ്ടിയിലൊരു പെണ്ണിനെ വെച്ച് എത്ര നേരം വെച്ചാൽ കാത്തിരിക്കുക. നിന്നെ കാണാതായപ്പോ ഞാൻ ഹോട്ടലിൽ ഒരു റൂം എടുത്തു.
ഓഹോ, അമ്മയ്ക്ക് പ്രസവ വേദന, മോക്ക് വീണ വായന. ഇവിടെ ഭ്രാന്തം പേപ്പട്ടിയുടെ കടിയും കൊണ്ട് ഓടും പോലെയാ ഞാൻ കിടന്ന് ഓടിയത്. ഇവിടെ സൂട്ട് കേസിൽ നിന്ന് മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
നമുക്കൊരു ബോട്ടിൽ പെർഫ്യൂം വാങ്ങിച്ചടിച്ചാലോ?
അതാ നല്ലത്, ഇല്ലെങ്കിൽ പാപ്പിച്ചേട്ടൻ നാറും നമ്മളും നാറും.
എവിടാ പണം?
അയ്യോ, ഏത് പണം? <laughs> വെറുതെ തടി കേടാക്കണ്ട. ഫിലിം പെട്ടിക്കകത്ത് കിട്ടിയ പണം എവിടെയാണ്? സത്യം പറഞ്ഞോ.
അതെ, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പണം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയെന്നുള്ള സത്യമാണ്. പക്ഷേ പെട്ടി ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി.
അതെ, മിസ്സായിപ്പോയി.
മര്യാദയ്ക്ക് ചോദിച്ചാൽ അവന്മാര് സത്യം പറയില്ല.
എനിക്കറിയില്ല, എനിക്കറിയില്ലെന്ന് പറയടാ. വാനിനകത്ത് സൂട്ട് കേസിനകത്തുണ്ട്. നേരാണോ?
നടക്കണം. മാറാനാ പറഞ്ഞു. പെട്ടിയിടൂല, പെട്ടിയിടൂല, പെട്ടിയെടുക്കല്ല പട്ടി, പെട്ടി പറഞ്ഞു.
നമുക്കൊരു കാര്യം ചെയ്യാം, ആ പണം പകുതി പകുതി എടുക്കാം. 50-50.
പകുതി പകുതിയോ?
അതെന്താ? നോക്കണം.
പെട്ടിയിടൂല, മാറാങ്ങോട്ട്.
പെട്ടിയെടുക്കണമെന്നാണ് പറഞ്ഞത്. വിടാനാ പറഞ്ഞു. പെട്ടി
നിനക്ക് തീരോ?
നമുക്ക് തരൂല. പെട്ടി വിടാൻ. പെട്ടിയുടെ വിടറ പട്ടികളെ.
Police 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 police, ഓടിക്കും ഓടിക്കും,
മതി, നിർത്ത്.
മിടുക്കന്മാർ. ഈ പണം തിരിച്ചിട്ടുവെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചല്ല. Congratulations my dear boys. Sundaresha, തുറക്കടാ.
Okay.
എന്താണ് കാണുന്നത്?
ഇയാളെങ്ങനെ പെട്ടിക്കകത്ത് കയറി? ഇത് തീർന്നു കിടക്കണേ കേട്ടാ.
പെട്ടി കണ്ടാൽ അറിഞ്ഞൂടാ നിനക്കൊക്കെ.
അവന്മാർ പണം മുഴുവൻ തട്ടിയെടുത്ത് നമ്മൾ ചീറ്റ് ചെയ്താണ്.
ഞങ്ങൾ വിചാരിച്ചു
ശവമാണെന്നല്ലേ? എന്താണ് മാമനോടെ മെഡിക്കൽ കോളേജ് വല്ലതും തുടങ്ങാൻ പോണ്ട ശവം മേടിച്ച് സൂക്ഷിക്കാൻ? എന്തൊരു നാറ്റം മാമാ. നമുക്കിത് ഫോറൻസിക് സൈലന്റ് വാലിയിൽ അയച്ചു കൊടുത്ത് ടെസ്റ്റിംഗ് നടത്തിയാലോ?
പാപ്പിച്ചേട്ടന്റെ ബോഡി കയ്യിൽ നിന്ന് പോയി എന്ന് കരുതി നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ല. ഡെഡ് ബോഡി എവിടെയെങ്കിലും പൊങ്ങിയാൽ നമ്മളാകെ കുടുങ്ങും. തിയേറ്ററിൽ ഇക്കിളി കൂട്ടും പെണ്ണിന്റെ പ്രിന്റും നമ്മളെയും കാണാനില്ലാന്ന് വരുമ്പോ തന്നെ സ്വാമിയുടെ അടുത്ത് ആളിയല്ലും. അവിടെ ഇല്ലാന്ന് അറിയുമ്പോ വീട്ടിലേക്ക് ആളയക്കും. പിന്നെ പാപ്പിച്ചേട്ടനെ കൂടെ കാണാനില്ലാന്ന് വരുമ്പോ പ്രശ്നമായ ഗുരുതരമാവും.
അയ്യോ, വീട്ടിലാളെയെന്ന് എല്ലാവരും അറിയും. സരിത അറിഞ്ഞാലുള്ള സ്ഥിതി നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതിന് നമ്മൾ പാപ്പിച്ചേട്ടനെ കൊന്നിട്ടൊന്നുമില്ലല്ലോ. ഫിലിം പെട്ടിക്ക് അകത്തുനിന്ന് കിട്ടിയ രൂപ ഒളിപ്പിച്ചു വെച്ചു എന്നൊരു തെറ്റല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ഏതായാലും സ്വാമിയുടെ ഡിസ്ട്രിബ്യൂഷൻ ഓഫീസ് വരെ നമുക്ക് പോയാലോ? അവിടുത്തെ സ്ഥിതി ഒന്ന് അന്വേഷിക്കാം.
ചേട്ടാ, അത് കൂടുതൽ പുലിവാലാവൂലേ?
നമുക്ക് പോയി നോക്കാം. നീ മുറിയിലേക്ക് വരണ്ട, ഞാൻ പോയി അറിയാത്ത വിധത്തിൽ അന്വേഷിച്ചിട്ട് വരാം.
ആ,
എന്നാ വാ.
I am sorry, ഈ ടെൻഷൻ്റെ ഇടയ്ക്ക് ഞാൻ സൂസന്റെ കാര്യം മറന്നു.
എന്നെ ഹോട്ടലിൽ തന്നെ കൊണ്ടുവിട്ടുള്ളൂ, അങ്ങോട്ടല്ലാതെ എനിക്ക് വേറെ പോകാൻ ഇടമില്ല.
ഇല്ല, ഇനി ഒരിക്കലും സൂസനെ ഞാൻ അങ്ങോട്ട് അയക്കില്ല. സൂസൻ എന്നും എന്നോടൊപ്പം ഉണ്ടായിരിക്കും.
എന്താ ഇത്? ഇക്കിളി കൂട്ടും പെണ്ണ് ദന്നിയിൽ വെച്ചിരുന്നതല്ലേ, പിന്നെ എങ്ങനെ ഈ പെട്ടി ഇവിടെ വന്നു? നാരായണ, നാരായണ, ഇതാരും ഇവിടെ കൊണ്ടുവച്ചു?
ഞാൻ കണ്ടില്ല സ്വാമി.
കണ്ടില്ലെന്നോ? പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നു? അല്ല, പെട്ടി വലുതാണല്ലോ, ഇനി സിനിമാസ്കോപ്പ് പടായിരിക്കോ? നീ ഇതൊന്ന് തുറന്നേ. എന്റെ ഈശ്വര, ഇതൊരു ഡെഡ് ബോഡിയാണല്ലോ. മത്തായി, പ്രദീപേ, രാഘവ, ഓടി വായോ.
എന്താ സ്വാമി?
വാ.
എന്താ സ്വാമി, എന്തുണ്ടായി?
എന്ത് പറ്റി? ഇത് കണ്ട,
എന്താ സ്വാമി ഇത്?
എനിക്കൊന്നും അറിയില്ല. പെട്ടി തുറന്ന് നോക്കിയപ്പോ ഒരു ഡെഡ് ബോഡി.
സ്വാമി ഉടനെ പോലീസിൽ അറിയിക്കണം.
പോലീസിൽ അറിയിച്ച എനിക്ക് വല്ല കുഴപ്പമുണ്ടാവോ?
അറിയിച്ചില്ലെങ്കിലേ കുഴപ്പം. സ്വാമി വേഗം ഫോൺ ചെയ്യ്.
Hello, police station.
നമുക്ക് ആദ്യം ഓഫീസിൽ ചെന്ന് നടന്നത് എന്താണെന്ന് സ്വാമിയോട് തുറന്ന് പറയാം. എന്നിട്ട് ഇന്ന് തന്നെ വണ്ടി തിരികെ കൊടുക്കാം.
ഇന്ന് തന്നെ തിരിച്ചു കൊടുക്കണോ? ഈ വണ്ടി ഉള്ളതുകൊണ്ടാ നമ്മൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത്.
ഇന്ന് കൊടുത്തില്ലെങ്കിൽ ഇനി വണ്ടി കേസ് വേറെ വരും. സൂസൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ.
ഇവിടെ വേറെ ആരാ ഉള്ളത്?
നാരായണൻ ഉണ്ടായിരുന്നു. ദേ
ഇങ്ങോട്ട് മാറി നിൽക്കേ, മാറി നിൽക്കാൻ.
വര ഷർട്ട്.
ആരാടാ അവിടെ പെട്ടി കൊണ്ടുവച്ചത്?
എനിക്കറിയില്ല സാർ.
നിനക്കറിയില്ലേ? നിങ്ങൾ മിണ്ടണ്ട.
ഞാൻ വരുമ്പോ കൂടി ഉണ്ട്.
പറയടാ,
ഞാനിങ്ങോട്ട് വരുമ്പോ ഓഫീസിന്റെ വാതിൽക്കൈ പെട്ടിയിരിപ്പുണ്ടായിരുന്നു.
ഈ കണ്ണാടിയുള്ള ചേട്ടനോട് നീ
ഇങ്ങോട്ട് മാറി നിൽക്കടോ. താനാണോ എന്റെ റെപ്രസെന്റേറ്റീവ്?
ഞാനല്ല സാർ.
പിന്നെ ആരാ?
അവര് എനിക്ക് പോയിരിക്കുക, വരും.
മാറി നിൽക്കണ കൊച്ചിനെ.
ആകെ പ്രശ്നമായി. ആൾക്കൂട്ടം പോലീസും. പാപ്പിച്ചേട്ടന്റെ ബോഡി ഇവിടെ പെട്ടിക്കകത്ത്.
അയ്യോ, അതെങ്ങനെ ഇവിടെ വന്ന്?
ആർക്കറിയാം? ആ സ്വാമിയെടുത്ത് ഇൻസ്പെക്ടർ ചോദിച്ചോണ്ടിരിക്കുക നമ്മുടെ രണ്ടുപേരുടെയും കാര്യമാ.
നമ്മൾ ഇനി ഇവിടെ നിന്നാ കുഴപ്പമാ, വേറെ രക്ഷപ്പെടാം. ഇപ്പൊ ഞാൻ പറഞ്ഞെന്തായി? അവര് നിസ്സാരക്കാരല്ല. എത്ര പെട്ടെന്നാണ് ആ ഡെഡ് ബോഡി സ്വാമിയുടെ ഓഫീസിൽ എത്തിച്ചത്. ഇവർക്ക് കള്ളപ്പണത്തിന്റെ കുഴൽപ്പണത്തിന്റെ ഏർപ്പാട് മാത്രമായിരിക്കില്ല, അധോലോകവുമായിട്ട് വരെ ബന്ധമുള്ള ഗ്യാങ് ആയിരിക്കും അവര്.
അവന്മാരുടെ കാര്യമൊന്നുമല്ല പ്രശ്നം. ഇതിപ്പോ ചെയ്യാത്ത കുറ്റത്തിന് സർക്കാർ നമ്മളെ തൂക്കിക്കൊല്ലും.
നീ ഇങ്ങനെ പേടിച്ചാലോ?
പേടിയൊന്നുമില്ല, ഒരു ഉൾക്കിടില്ല.
അതിന് തന്നെ പേടിയെന്ന് പറയുന്നത്.
അർത്ഥമൊന്നും തന്നെ, പക്ഷെ ഫീലിങ്സ് വ്യത്യാസമുണ്ട്.
എടാ, ആ പാപ്പിച്ചേട്ടനെ കൊന്നതും അവന്മാര് തന്നെയായിരിക്കും.
ഇനി അഥവാ ആണെങ്കിൽ?
ആണെങ്കിൽ എത്രയും വേഗം സത്യം കണ്ടുപിടിച്ച് പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മളകത്ത് പോവും. ഡാ, അവന്മാരല്ലേ അത്?
അതെ, അപ്പൊ ഇത് തന്നെയായിരിക്കും അവന്മാരുടെ സങ്കേതം.
നമുക്കൊന്നീ നോക്കിയാലോ?
വേണ്ട, രണ്ടാളും കൂടി പോണ്ട, പിടിച്ചാ രണ്ടും അകത്താവും. ഞാൻ പതുക്കെ ചെന്ന് നോക്കാം. എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ഞാൻ ഓടി വരും. നീ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കോ.
ദേ, അവന്മാരുടെ കണ്ണിപ്പെടാതെ നോക്കണം.
ഞാൻ സൂക്ഷിച്ചോളാം.
എന്റെ അനുജൻ കൂടി എന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഈ വിക്രമനൊരു വിലസ് വിലസിയനെ. എന്റെ മനസ്സിപ്പോഴും പറയുന്നു അവനെ എനിക്ക് എന്നെങ്കിലും തിരിച്ചു കിട്ടുമെന്ന്.
അനിയനെ കാണാതെ പോയിട്ട് വർഷം 20 കഴിഞ്ഞില്ലേ? ഇപ്പൊ അവനെ കണ്ട നിങ്ങൾക്ക് തിരിച്ചറിയാൻ പോലും പറ്റിയെന്ന് വരില്ല.
അതായത് കണ്ടോ, പിള്ളേര് പിടുത്തക്കാർ തട്ടിക്കൊണ്ടുപോയ സമയത്ത് അവന്റെ കഴുത്തിൽ ഇതേപോലെ ലോക്കറ്റുള്ള ഒരു മാലയുണ്ടായിരുന്നു. കയ്യിൽ ശ്രീകൃഷ്ണ രൂപം പച്ചകുത്തിയിട്ടുണ്ട്. താഴെ പ്രസാദ് എന്ന പേരും. അവനെ എനിക്ക് തിരിച്ചു കിട്ടുമെന്ന് നമ്മുടെ ജ്യോത്സ്യൻ തറപ്പിച്ച് പറഞ്ഞിട്ടുമുണ്ട്. എന്റെ അനുജന് വേണ്ടി ഞാൻ പോകാത്ത സ്ഥലങ്ങളേ ഇല്ല.
എപ്പടി
കലക്കി. ഇപ്പോ ഞാൻ വിക്രമന്റെ കാണാതായ അനിയൻ പ്രസാദ്.
അനിയനാണെന്നും പറഞ്ഞ് നീ എങ്ങനെ അകത്ത് കയറി പറ്റും?
അതിനൊക്കെ ഞാൻ വഴി കണ്ടു വെച്ചിട്ടുണ്ട്.
കാര്യമൊക്കെ കൊള്ളാം, രണ്ടുപേരും അവിടെ പോയി കുടുങ്ങരുത്.
രണ്ടുപേരും ഒന്ന് പറയണ്ട, സാംസൺ അവിടെ പോയി കുടുങ്ങി പോകരുത് എന്നല്ലേ ഭവതി പറഞ്ഞതിന്റെ ധ്വനി. High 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 high.
മതി മതി, നീ ഷർട്ട് എടുത്തിട്ട്. മിണ്ടല്ലേ മിണ്ടല്ലേ, വരുന്നുണ്ട്, തുടങ്ങിക്കോ.
അത് മാത്രമല്ല, നോക്കി വേണം, പൊട്ടന്റെ അടിക്ക് ഒരു മയമില്ലെന്നാ.
ആരാടാ പൊട്ടൻ?
നീ അല്ല ഞാൻ
അങ്ങോട്ട് നീ എന്തൊരു വെയിറ്റാണ്.
ഞാൻ തരില്ല ഈ മാല, ഞാൻ തരില്ല, എന്നെ കൊന്നാലും ഞാൻ തരില്ല.
എന്റെ മാല ആ തെണ്ടി മാല ഊരാ.
എനിക്ക് വിലപ്പെട്ടാണോടാ ഇത്? ഇത് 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 ദുഷ്ട നീച
മാല പൊട്ടിക്കഞ്ഞ
പല
ആശിച്ച മാലകളൊന്നും ഈ ടൈഗർ നേടാതിരുന്നിട്ടില്ലടാ പട്ടി.
ഇല്ലെന്ന് പറഞ്ഞല്ലേ?
ഇവിടെ നിന്റെ ഷർട്ട് ഞാൻ കീറി കൈ കൊന്നുകളഞ്ഞൻ കൊല്ലിയാൻ മാല ഊരാ കൊല്ലിഞ്ഞൻ.
കീറി കീറി ഷർട്ട് കീറി. സാർ, ഇവനെന്റെ മാല പൊട്ടി ചോരാൻ ശ്രമിച്ചു. ഇവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം സാർ, പ്ലീസ് സാർ. പോയി സാർ, ഓടിയവൻ.
നീ ആരാ?
ഞാനൊരു അനാഥനാണ് സാർ, പേര് പ്രസാദ്.
അനിയ, ഞാൻ നിന്റെ ജ്യേഷ്ഠനാ വിക്രമൻ.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
20 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെള്ളിയാഴ്ച ദിവസം സ്കൂളിൽ വെച്ച് എനിക്ക് നഷ്ടപ്പെട്ട എന്റെ അനിയനാണ് നീ. ഓർക്കുന്നുണ്ടോ?
ഞാനെല്ലാം ഓർക്കുന്നു. വിക്രമൻ ചേട്ടൻ ഇത്രയും വലുതായോ? എന്ത് പൊക്കം!
നിന്നെ ആരാ തട്ടിക്കൊണ്ടുപോയത്?
കിഡ്നി പിടുത്തക്കാര് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി കിഡ്നി എടുത്ത് വിൽക്കുന്ന ഒരു സംഘമാണ് എന്നെ തട്ടിക്കൊണ്ടുപോയത്. അവർ എന്റെ കിഡ്നി എടുക്കാൻ നോക്കിയപ്പോ എന്റെ കിഡ്നിക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്ന് പറഞ്ഞ് അവർ എന്നെ വെറുതെ വിട്ടു.
ജ്യേഷ്ഠ, ജ്യേഷ്ഠ, ജ്യേഷ്ഠ,
അനിയ, സുഭാഷിണി, സുഭാഷിണി,
ദാ വരുന്നു.
ഇതാണ് നിന്റെ ചേട്ടത്തി.
ജ്യേഷ്ഠത്തി.
ഏയ്,
എന്താ
ആരാ ഇത്?
എനിക്കെന്റെ അനിയനെ തിരിച്ചു കിട്ടി, എന്റെ പ്രസാദിനെ.
ഇതാ പച്ച, ഇത് ഗോൾഡ്.
അനിയ.
ഈ പൊണ്ണ ആരാ ജ്യേഷ്ഠ?
ദേവി ചേച്ചിയുടെ മകൻ സുന്ദരേശൻ. ഇതാണ് നിന്റെ കൊച്ചുമാമൻ.
പണ്ട് കാണാതായ
അവൻ തന്നെ.
അതെ, എല്ലാ പ്രൂഫും ഉണ്ട്.
അനിയ, നാളെ നിന്റെ ബർത്ത്ഡേ ആണ്, 25-ാം ജന്മദിനം.
Silver jubilee
യാ, അത് നമുക്ക് ഗംഭീരമായി ആഘോഷിക്കണം.
വിത്ത് സീമ മദ്യം.
യാ, വിത്ത് tears.